ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika Collection, Malabar Gold and Diamonds.
ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ജൂനിയർ സൂപ്രണ്ട് കെ പി ഓമന, CDPO Bindu എന്നിവർക്കും കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ലീനാകുമാരിക്കും കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്കിലും ജില്ലയിലൊക്കെ സമ്മാനങ്ങൾ കിട്ടിയതും എല്ലാം കൂടിയായി നമുക്കൊരു വലിയ ജഗപൊക പരിപാടി നടത്താൻ 30-ാം തീയതി തീരുമാനിച്ചിരുന്നതാണ്. ജില്ലാ കളക്ടറെയാണ് നമ്മൾ വിളിക്കുകയും ചെയ്തിരുന്നത്. അപ്പോഴാണ് കളക്ടർ പിന്നെ വിളിച്ച് പറയണത്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇതിന്റെ പ്രശ്നങ്ങൾ കാരണം ഇത് മാറ്റി വെക്കണം, നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ വിളിക്കാം, ഇനിയൊരു ദിവസം വിളിച്ചാൽ വരും. പ്രിയങ്ക മേഡം വളരെ നല്ല കാര്യത്തിൽ ജില്ലാ കളക്ടർ നമ്മുടെ തൊട്ട് താഴത്തെ വാട്ടർ ATM village officer ഉരുകി തീർന്ന കുറേ ദിവസങ്ങളുണ്ട്. അവിടെ നമുക്കൊരു സമയം സ്ഥലം അനുവദിച്ചു. പിന്നീട് അതിന്റെ റവന്യൂ രേഖകളിൽ കുറെ പ്രശ്നങ്ങൾ വന്ന് അത് പൊളിച്ചു നീക്കാനടക്കം വന്നപ്പോൾ വില്ലേജ് ഓഫീസർക്ക് നമ്മളോട് പറയാൻ വേണ്ടി വലിയ പ്രശ്നങ്ങൾ കുറെ ഉണ്ടായി. ഞാൻ നേരിട്ട് ജില്ലാ കളക്ടറെ ഒന്നും നോക്കിയില്ല. സാങ്കേതികമായി ഉണ്ടാക്കിയ സാധനം പൊളിക്കേണ്ട സ്ഥിതി വന്നാലൊന്ന് ആലോചിച്ചപ്പോൾ നേരെ കളക്ടറെ വിളിച്ചു. കളക്ടറെ വിളിച്ചപ്പോൾ പ്രസിഡന്റ് ചെയ്തിട്ടുണ്ട് വരുമോ, ഉണ്ടാക്കി നേരെ വിളിച്ചു. അതിന്റെ ഇടയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വില്ലേജ് ഓഫീസർ ഒരുപാട് ഇവരൊക്കെ വന്ന് ചീത്ത പറയാനൊക്കെ സ്ഥിതിയുണ്ടായി. നേരിട്ട് കളക്ടറെ പോയി കണ്ടു. കളക്ടർ അതിന്റെ കാര്യങ്ങൾ ചെയ്തോളൂ, ധൈര്യമായിട്ട് അനുമതിയോടെ എത്തുമെന്ന് പറഞ്ഞു. ഞാൻ പാലക്കാട് നിന്ന് ഇവിടെ എത്തിയപ്പോൾ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശ്രീജ, ആരോഗ്യ standing committee chairperson T V Vatsala, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ അസീസ്, മുൻ വൈസ് പ്രസിഡന്റ് കെ സി ഗോപാലകൃഷ്ണൻ, രാമദാസ് master, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർ നന്ദി രേഖപ്പെടുത്തി.